ഇതാ കപ്പയല്ലേ?
കപ്പയല്ലേ? സൂപ്പർ സാധനം.
സൂപ്പർ സാധനം.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
എങ്ങനെടാ?
മതിയോ? ഇനി വേണോ?
തിക തന്നാൽ അത് ബുദ്ധിമുട്ടാവും.
വേണേ ചോദിക്കണം, അത്രേ ഉള്ളൂ. വേണേ ചോദിക്കണം. മതിയോ? വാടാ, വാടാ.
ഉണ്ടായിരുന്ന അന്ന് അടിച്ചു നോക്കിയപ്പോ
ഒരു മാത്രം ഇല്ലാത്ത ബാക്കി എല്ലാം സെറ്റാ നിന്റെ 2020.
ഞാനല്ലേ ഇനിയുണ്ടല്ലോ. എടുക്കണമെങ്കിൽ ഇങ്ങനെ ഡൺ അടിക്കണം.
വീഡിയോയാ?
ആ വീഡിയോ ഫോട്ടോ ഞാൻ എടുക്കില്ലല്ലോ.
എന്നാ വീഡിയോ എടുക്കുക.
അഞ്ചു പക്ഷേ ആ സൈഡിൽ ചെറിയ കഷ്ണം.
ആ കൊടു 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 കൊടു. തൊടാൻ പറ്റില്ല, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇതാ കപ്പയല്ലേ?
കപ്പയല്ലേ? സൂപ്പർ സാധനം.
സൂപ്പർ സാധനം.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
എങ്ങനെടാ?
കുറച്ച് ചോളി കിടന്ന് അടുത്ത പ്രാവശ്യം പിന്നെ എടുക്കാം.
എല്ലാവർക്കും റൗണ്ട് കഴിഞ്ഞിട്ട്.
അതന്നെ റൗണ്ട് കഴിഞ്ഞ് എടുക്കാം. അല്ലെങ്കിൽ തികയില്ലെങ്കിൽ പിന്നെ ഇനി പിന്നെ പോകാൻ പറ്റില്ല.
ചെക്കന്മാരെ
നമുക്ക് വണ്ടി ഡിക്കി.
വെള്ളം ഇങ്ങോട്ട് നീട്ടിപ്പിടി നീ ആ
ഓല അതിന്റെ ഉള്ളിൽ ഇരുന്ന് നിന്ന്.
ഇല്ലട്ടോ.
ഏലെടുത്ത് ഏല പിടിച്ചോ, ഏല പിടിച്ചോ, ഏല പിടിച്ചോളി.
വെള്ളത്തില് ഇറച്ചി കഷ്ണമൊക്കെ ഉണ്ടല്ലോ.
കൃഷ്ണുണ്ട്, അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്.
വെറൈറ്റി.
വെള്ളം ഒഴിക്കണം. ഇപ്പൊ വരാ വരാ.
അത് മണ്ണ് വരും ഫ്രണ്ടില്. അതിലെ ഫ്രണ്ടിക്ക് മണ്ണ് വരുന്നേ, ഫ്രണ്ട് വരും മണ്ണ് ഇവിടെ വരും ഇതില്.
അവിടെ അവിടെ ഉണ്ട്, അങ്ങോട്ട് ഉണ്ടേക്കോ, അങ്ങോട്ട് ഉണ്ടേക്കോ. എന്തെടുക്കാനും വരാം വരാം.
ഞാൻ എത്ര എടുത്ത് കൊടുത്തു? ഞങ്ങളൊക്കെ
ആ.
വീഡിയോ ആണോ ഫോട്ടോ ആണോ?
ഞാൻ വീഡിയോ എടുക്കുള്ളൂ. യൂട്യൂബിലുണ്ടേ. ചത്തോട്ടെ.
ആന വീടാക്കാണി പണ്ടേ കയറിണ്ടോ അവിടെ ഫുള്ള് പാമ്പാ.
ഇങ്ങനെ ഇരിക്കരുത്.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് വലിക്കുമാനെ.
നമ്മൾ പറഞ്ഞ എന്നിട്ട് ആളില്ല ആളില്ല.
അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് വലിക്ക്. എല്ലാം ഞാൻ പറഞ്ഞ ഞാനില്ലെങ്കിൽ
എല്ലാരും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കണം, എന്നാലും ഓല് എടുക്കുള്ളൂ. അല്ലെ എടുക്കൂല.
ഇതെന്താ കല്ലിന്റെ മേലെ ഇട്ടിരിക്കുന്നത്?
അതിവിടെ തേച്ചിട്ടില്ല ഒന്നില്ലേ?
അവിടെ ഒരു കല്ലുണ്ടല്ലോ. എടാ
അത് കല്ലാണ്.
മാനെ, ഇട്ടയിലേക്ക് പിന്നെയും പിന്നെയും കേറണ്ട.
മസാല.
കേറി കഴിഞ്ഞാൽ ഒരു കാര്യമില്ല അവിടെ.
പണി
കോൺക്രീറ്റേ
ക്യാമറ കണ്ടപ്പോളേ
മൂന്നുക്കൊന്ന് കൂട്ടാണ്, മൂന്നുക്കൊന്ന് കൂട്ട് ഷെഡിനുള്ള കോൺക്രീറ്റ് ആണ്.
മൂന്നൊക്കെ കൂട്ട്. ആ ഷെഡിനുള്ള കോൺക്രീറ്റ് പൊതുപരിപാടിയാണ് അല്ലേ?
പൊതുപരിപാടിയാണ് മൊത്തത്തില്.
ആ നാട് നന്നാക്കാൻ തീരുമാനിച്ചു.
അറിയില്ലേ? ആ ഷെഡ് അങ്ങോട്ട് റെഡിയാക്കട്ടെ.
ആ
ആ കഴിഞ്ഞിട്ട് കൊണ്ടുപോകാം. നിറഞ്ഞോടെ.
ഇതാണ് ഷെഡ്, പൊതുപരിപാടിയാണ്. ഇത് വരുവാടാ, അടുക്ക എല്ലാരും പെടും.
വീഡിയോ അല്ലേ?
വീഡിയോ അല്ലേ?
ഉണ്ട് ആക്കി കൊടുക്ക്.
മര്യാദ കൊടുക്കും.
അതെ, വേൾഡില് ഫേമസ് ആയി പോകും.
ഒരു രസത്തിന് എടുക്കുക, ഒരു രസം.
പറഞ്ഞു പറഞ്ഞു.
ഓ അതിന്റെ പ്രാവശ്യം മൂന്ന് പ്രാവശ്യം എടുത്തിരുന്നു. ഓന്റെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ഇത് നല്ല വൃത്തിയായി ഇതിങ്ങനെ ചെയ്തത് അടിപൊളിയായി.
ആ മണ്ണൊട്ട്
അതായത് ആ വെള്ളം കാരണം കറക്റ്റ്.
പ്ലാസ്റ്റിക് ഇട്ടാ മതി ഇങ്ങനെ.
അതുപോലെ ആ സൈഡ് പോലെ അവിടെ പോകും.
പ്രൈമർ അടിക്കണ്ടേ?
നമ്മളോട് കിട്ടണ്ടല്ലോ, നമ്മളില്ലാതെ തരുമല്ലോ.
തീർച്ചയായിട്ടും. നിങ്ങളില്ലാതെ എന്ത് വീഡിയോ?
എന്നാ എല്ലാരും കൂടി ഒപ്പം നിന്നിട്ടാണ് ചാമ്പ്യൻ പോരെ.
നമ്മളില്ല എന്താ വീഡിയോ എന്നെ എടുക്കാൻ ആരും വരുന്നില്ലല്ലോ.
എന്ത്
അത് ഒന്ന് കട്ട് ചെയ്യേണ്ടിയിരുന്നില്ലേ?
കൈയൊക്കെ പിടിക്കട്ടെ.
ആ കേറ്റി വെച്ചതല്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് രണ്ടാമത് ഏറ്റിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് മടി പിടിച്ചിട്ടാ.
ഇത് കുഴപ്പമില്ല.
അത് അത്രയും കേറി.
അല്ല, കഴിയുമ്പോ ഫുള്ള് കയറിയോണ്ട് പിന്നെ എന്താ മാന ഇവിടെ മണ്ണ് കിടക്കാണ് നോക്ക്.
എവിടേക്ക് മാറി? വണ്ടിക്കോളി വണ്ടിക്കോളി
ഇറക്കാണ്, മാറിക്കോളി. ഇതിന് ബ്രേക്ക് ഇല്ലാട്ടോ.
മറ്റേ പടത്തില് ഇഞ്ചൻ പോയ പോലെ ആയി പോട്ടോ.
ഇത് മറിയട്ടോ മറിയട്ടോ, പുലിയാണ്.
വേറെട്ടാണ്.
തള്ളുകണ്ടേ.
കല്ല് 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 പൊട്ടും പൊട്ടും.
എവിടെ? ഇല്ലല്ല.
അവിടെ കല്ലുണ്ട്, അത് പൊട്ടും.
ഇല്ലല്ല.
ആന
പൊട്ടാനാണെങ്കിൽ അത് പണ്ടേ പൊട്ടണ്ടേ?
പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവന്നല്ലോ. പിടിച്ചോ എന്റെ കാൽ. ഞാൻ അങ്ങനെ നിൽക്കരുതേ.
നീ തിരികെ തിരികെ അവരെ വരട്ടെ വരട്ടെ.
ഇനി കിടത്തി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ലെവലൈസ് ചെയ്യാം.
നിക്ക് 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 നിക്ക്.